Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ചക്കിയെ, നീ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ? ഇപ്പൊ തന്നെ സമയം എത്രയായെന്നറിയോ? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. ജിത്തേട്ടാ, അതാ ഇപ്പൊ കഴിയും. അപർണയുടെ ശബ്ദം ബാത്റൂമിൽ നിന്നും മുഴങ്ങി. കുറെ നേരായല്ലോ ചക്കി നീ ആ ബാത്റൂമിൻ്റെ അകത്ത് കയറിയിട്ട്. ഒരു ഉടുപ്പിടാൻ ഇത്ര നേരം വേണം നിനക്ക്? ഇന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞതും ബാത്റൂമിന്റെ വാതിൽ തുറന്നതും ഒരേപോലെയായിരുന്നു. ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്ന അപർണ ഇന്ദ്രനെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഏയ് ജിത്തേട്ടനെന്താ ഈ വേഷത്തില്? പതുക്കെ പറയാൻ ഉദ്ദേശിച്ചതാണെങ്കിലും അപർണയുടെ ശബ്ദം അല്പം ഉയർന്നു പോയി. എന്താ ഈ വേഷത്തിനൊരു കുഴപ്പം? സ്വയം ഒന്ന് കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. ആ സമയം അപർണയുടെ കണ്ണുകൾ അവളുടെ ജിത്തേട്ടനിൽ ഓടി നടക്കുമായിരുന്നു. കടും ചുവപ്പ് ഷർട്ടും അതേ കളറിലെ കരയുള്ള മുണ്ടുകൊടുത്ത് മുടിയൊക്കെ നന്നായി ചീവി ഒതുക്കി മേൽചുണ്ടിനെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ കട്ടി മീശയൊക്കെ പിരിച്ചു വച്ച് നിൽക്കുന്ന തൻ്റെ മാത്രം സഖാവിനെ നോക്കി കാണുകയായിരുന്നു അപർണ. തന്നിലുള്ള അവളുടെ നോട്ടവും ഭാവവും എല്ലാം കണ്ട് ആസ്വദിക്കുകയായിരുന്നു ഇന്ദ്രൻ. അതിൻ്റെ ഫലമായി അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അതെ, എൻ്റെ ചക്കിപ്പൂച്ച ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരുന്ന നിന്റെ പരിപാടി കഴിഞ്ഞാലും നമ്മളിന്ന് കോളേജിലെത്തില്ല, ഇന്ദ്രൻ അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കളിയാക്കിയുള്ള സംസാരം കേട്ട് അപർണ ഒന്ന് ചമ്മി. ഓ പിന്നെ നോക്കാൻ പറ്റിയൊരു മുതൽ വന്നിരിക്കുന്നു, അപർണയും പുച്ഛത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ആഹാ, അങ്ങനെയാണോ? പിന്നെ എൻ്റെ ചക്കിപ്പൂച്ച എന്നെ ഇത്രയും നേരം നോക്കിക്കൊണ്ടിരുന്നതോ? ഇന്ദ്രൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ മുഖം അവൾക്ക് നേരെ അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ ചുമ്മാ നോക്കിയതാ, അപർണ പതർച്ചയോടെ പറഞ്ഞു. എങ്കിലേ എൻ്റെ ചക്കിപ്പൂച്ച അധികം നേരം വെറുതെ അങ്ങനെ നോക്കി നിൽക്കണ്ട, പോയി കണ്ണൊക്കെ ഒന്ന് എഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായിട്ട് വാ, ഞാനേ താഴെ കാണും എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ച് അവിടെ ഒരു കുഞ്ഞു കടിയും കൊടുത്ത് മുറിക്ക് വെളിയിലേക്ക് പോയി. ആഹ്! വേദന കൊണ്ട് അപർണ എരിവ് വലിച്ചു. അപ്പോഴും അവളുടെ ചുണ്ടിൽ തൻ്റെ സഖാവിനെ ഓർത്തൊരു പുഞ്ചിരി തത്തിക്കളിച്ചു. ഇതെന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്? കാറിൽ കയറാതെ വെളിയിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് സംശയത്തോടെ അപർണ ചോദിച്ചു. നിന്നോടാരാ ഇതിനകത്ത് കയറിയിരിക്കാൻ പറഞ്ഞത്? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ചു. അപ്പൊ കോളേജിൽ പോണ്ടേ? കോളേജിൽ പോണ്ടെന്ന് ഞാനും പറഞ്ഞില്ലല്ലോ. പിന്നെ എന്താ ജിത്തേട്ട വണ്ടി കയറാത്തെ? അതിന് നമ്മളിന്ന് കാറിലല്ല കോളേജിൽ പോകുന്നത്, ദേ അതിലാ.
ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് നോക്കിയ അപർണയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. ബുള്ളറ്റിലോ? അപർണ അതിശയത്തോടെ ചോദിച്ചു. അതേലോ, ബുള്ളറ്റിൽ തന്നെ. എൻ്റെ ചക്കിപ്പൂച്ച വേഗം വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ കൈയും പിടിച്ച് ബുള്ളറ്റിനടുത്തേക്ക് നടന്നു. ഇന്ദ്രൻ ബുള്ളറ്റിൽ കയറിയിരുന്നിട്ടും വണ്ടിയിൽ കയറാതെ നിൽക്കുന്ന അപർണയെ കണ്ട് ഇന്ദ്രൻ അവളെ നോക്കിയപ്പോൾ അപർണ ചുണ്ടു പിളർത്തി കൊച്ചു പിള്ളേരെ പോലെ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു, ജിത്തേട്ടാ, എനിക്ക് ബുള്ളറ്റിൽ കയറാൻ അറിയില്ല. അച്ചോടാ, അതിനാണോ എൻ്റെ ചക്കിപ്പൂച്ച ഇങ്ങനെ ചുണ്ടും പിളർത്തി ഇന്ന് ചിണുങ്ങുന്നേ എന്നും പറഞ്ഞ് ഇന്ദ്രൻ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ അത് സ്റ്റാൻഡിലിട്ടിട്ട് തിരിഞ്ഞു വന്ന് അപർണയെ ഇടുപ്പിൽ പിടിച്ച് വണ്ടിയിൽ തൻ്റെ പിറകിലായി ഒരു വശം ചരിച്ചിരുത്തി. ഇന്ദ്രൻ അവളെ പിറകിലിരുത്തിയതും അപർണ ഇന്ദ്രന്റെ പുറകിൽ അള്ളിപ്പിടിച്ച് ചേർന്നിരുന്നു. തന്നോട് ചേർന്ന് അള്ളിപ്പിടിച്ചിരിക്കുന്നവളെ തിരിഞ്ഞു നോക്കി അവളുടെ നെറ്റിയിലൊരു ചുംബനവും നൽകി അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഏതു നേരവും ചെനച്ചോണ്ടിരിക്കുന്നവൾ ആദ്യമായി ബുള്ളറ്റിൽ കയറിയ കൗതുകത്തിൽ ചുറ്റിനും നോക്കി മിണ്ടാതെ ഇരിക്കുന്ന കണ്ട് ഇന്ദ്രൻ മിററിലൂടെ അവളെ ഇടയ്ക്കിടയ്ക്ക് നോക്കി. എന്നാൽ അപർണ ആകെ സന്തോഷത്തിലായിരുന്നു. താൻ എത്രമാത്രം കൊതിച്ചതാ ഇതുപോലെ തൻ്റെ സഖാവിൻ്റെ കൂടെ ബുള്ളറ്റിൽ കയറി കോളേജിലേക്ക് പോവാൻ. അപർണ മനസ്സിൽ മന്ത്രിച്ചുകൊണ്ട് നിറഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ ജിത്തേട്ടനോട് ഒന്നുകൂടി ചേർന്നിരുന്നു കൊണ്ട് അവൻ്റെ പുറത്ത് മുഖം ചേർത്തു വച്ചു. അവളുടെ കുറുമ്പുകളും കുസൃതികളും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇന്ദ്രൻ ബുള്ളറ്റ് ഓടിച്ചു. എൻ്റെ ചക്കി, നീ എൻ്റെ പിറകിലെങ്ങായിരുന്നു ഉറങ്ങിപ്പോയോ? കോളേജിൻ്റെ ഗ്രൗണ്ടിൽ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് ഇറങ്ങാതെ ഇന്ദ്രനെ അള്ളിപ്പിടിച്ചിരിക്കുന്ന അപർണയെ നോക്കി ഇന്ദ്രൻ ചോദിച്ചു. എന്നെ കളിയാക്കാതെ ഇതിൽ നിന്നൊന്ന് ഇറക്കി താജിത്തേട്ടാ. അപർണ പരിഭവത്തോടെ പറയുന്ന കേട്ട് ഇന്ദ്രൻ അവളെ നോക്കി ചിരിച്ചു. അതും കൂടി കണ്ടപ്പോൾ അപർണയുടെ മുഖം അവൾ വീർപ്പിച്ചു വെച്ചു. ഇന്ദ്രൻ വണ്ടി സ്റ്റാൻഡിലിട്ട് അതിൽ നിന്നും ഇറങ്ങിയിട്ട് അപർണയെ വണ്ടിയിൽ നിന്നും എടുത്ത് താഴെ നിർത്തി. എൻ്റെ ചക്കി, നീ ഇങ്ങനെ ബലൂൺ പോലെ വീർപ്പിച്ചു വയ്ക്കാതെ ഒന്ന് ചിരിക്കടി. നിന്റെ ജിത്തേട്ടൻ എൻ്റെ സുന്ദരിക്കുട്ടിയുടെ ചിരിയൊന്ന് കാണട്ടെ. ഇന്ദ്രൻ അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അപർണ നാണത്തോടെ അവനെ നോക്കി ചിരിച്ചു. പരിപാടിയായതുകൊണ്ട് എല്ലാവരും ഓഡിറ്റോറിയത്തിലായിരുന്നത് കൊണ്ടും ഇന്ദ്രനും അപർണയും വന്നതൊന്നും ആരും കണ്ടില്ല. പക്ഷെ അവരെ മാത്രം വീക്ഷിക്കുന്ന പക ആളിക്കത്തുന്ന ആ കണ്ണുകൾ അവരെ ഒന്നിച്ചു കണ്ട് ദേഷ്യത്തോടെ വീണ്ടും ചുവന്നു. സർഗക്ഷേത്ര 2021 കലാലയ ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവങ്ങൾ നൽകുന്ന ഒന്നാണല്ലോ കലോത്സവം. ഈ വർഷത്തെ നമ്മുടെ കലോത്സവമായ സർഗക്ഷേത്ര 2021 എല്ലാവർക്കും സ്വാഗതം. കലോത്സവത്തിന്റെ വരവേൽപ്പ് പോലെ കരഘോഷങ്ങൾ മുഴങ്ങി. ആദ്യം നമുക്ക് ഈ കലകളുടെ ഉത്സവം കവിതാപാരായണ മത്സരത്തിൽ നിന്നും തന്നെ ആരംഭിക്കാം. ഈ പരിപാടിയുടെ കോർഡിനേറ്ററും മലയാളം ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡുമായ ബിനോയ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഓഡിറ്റോറിയം മുഴുവനും കരഘോഷങ്ങളോടെ അവരുടെ പ്രിയപ്പെട്ട അധ്യാപകനെ വേദിയിലേക്ക് ക്ഷണിച്ചു.
ആദ്യം തന്നെ എല്ലാവരെയും നമ്മുടെ ഈ കലോത്സവത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുൻപിലൊരു ടാസ്കുമായിട്ടാണ് ഞാൻ വന്നു നിൽക്കുന്നത്. അതിനു മുമ്പ് ഇന്നത്തെ കവിതാ പാരായണ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികളെയും ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുവാണ്. ഇത്രയും നേരം കൂളായിട്ട് നിന്ന അപർണ സ്റ്റേജിൽ നിന്നുള്ള അനൗൺസ്മെന്റ് കേട്ടപ്പോൾ മുതൽ അവൾക്കാകെ പരവേശമായി. അവളുടെ കണ്ണുകൾ ആശ്വാസത്തിനായി തൻ്റെ പ്രിയപ്പെട്ടവനെ തെരഞ്ഞു. പക്ഷേ അവിടെ എങ്ങും ഇന്ദ്രനെ കാണാതെ നിരാശയോടെ സ്റ്റേജിലേക്ക് നടക്കാൻ തുടങ്ങിയ അപർണയുടെ കയ്യിൽ പതിഞ്ഞ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സ്പർശനവും ചെവിയിൽ പതിഞ്ഞ അവൻ്റെ വാക്കുകളും അവളുടെ ആത്മവിശ്വാസം കൂട്ടി. എൻ്റെ ചക്കിപ്പൂച്ച പോയി പാടി തകർത്തിട്ട് വാ, നിന്റെ പാട്ട് കേൾക്കാൻ കാതോർത്തിരിക്കുക നിന്റെ ജിത്തേട്ടൻ. ഇന്ദ്രന്റെ പതിഞ്ഞ സ്വരം കാതിൽ പതിഞ്ഞതും അവനെ നോക്കി മനോഹരമായൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അപർണ സ്റ്റേജിലേക്ക് നടന്നു. ചെസ് നമ്പറിന്റെ ക്രമത്തിൽ എല്ലാ മത്സരാർത്ഥികളും സ്റ്റേജിൽ നിരന്നു നിന്നു. ഇനിയാണ് നിങ്ങൾക്കുള്ള ടാസ്ക് ഞാൻ തരുന്നത്. ഇന്നേ ദിവസം നമ്മൾ കലോത്സവമായി ആഘോഷിക്കുമ്പോഴും എല്ലാവരുടെയും മനസ്സിൽ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയില്ലേ? ജീവിതത്തിലെ മധുരമായ നിമിഷങ്ങൾ പകരുന്ന പ്രണയദിനം. ഇന്നത്തെ ഈ പ്രണയദിനത്തെ ആസ്പദമാക്കി തന്നെയാവാം നമ്മുടെ മത്സരവും. പ്രണയവും പ്രണയദിനവും ഒക്കെ ഓർക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കടന്നു വരുന്ന ധാരാളം കവിതകളുണ്ടാവുമല്ലോ. അങ്ങനെ നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കവിത ചൊല്ലി എല്ലാവരും ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ബിനോയ് സാർ അത്രയും പറഞ്ഞു കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നും ഇറങ്ങി. ആദ്യം തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനായി ചെസ് നമ്പർ 101 ക്ഷണിക്കുന്നു. അവതാരക പറയുന്ന കേട്ട് ഓഡിറ്റോറിയത്തിൽ കരഘോഷങ്ങൾ മുഴങ്ങി. ആ സമയവും അപർണയുടെ ചെവിയിൽ മുഴങ്ങുന്നത് പ്രണയദിനം എന്ന വാക്കായിരുന്നു. ആ ദിനം അവൾക്കൊരിക്കൽ സമ്മാനിച്ച വേദനയാണ് അവൾക്ക് ഓർമ്മ വന്നത്. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ കലങ്ങി. അപർണയുടെ മുഖത്തിലെ ഭാവങ്ങളിൽ നിന്നും ഇന്ദ്രനും അവളുടെ മാനസികാവസ്ഥ മനസ്സിലായിരുന്നു. ഒരു പ്രണയദിനം അവൾക്ക് സമ്മാനിച്ച മുറിവുകളുടെ വേദന അവളുടെ കൈപ്പടയിൽ നിന്ന് തന്നെ ഇന്ദ്രൻ വായിച്ചറിഞ്ഞതാണ്. ഇഷ്ടത്തോടെ അല്ലെങ്കിലും താൻ മനസ്സില്ലാ മനസ്സോടെ ചെയ്ത പ്രവൃത്തി കാരണമാണല്ലോ തൻ്റെ ചക്കിയുടെ കണ്ണുകൾ നിറഞ്ഞത് എന്ന കുറ്റബോധത്തിലായിരുന്നു ഇന്ദ്രൻ. അപ്പോഴും അവൻ തൻ്റെ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തു. ഇനിയുള്ള പ്രണയദിനങ്ങൾ നിനക്ക് ഓർമ്മിക്കാനായി മധുരമുള്ള നിമിഷങ്ങൾ മാത്രമായിരിക്കും. ഇത് നിന്റെ സഖാവിൻ്റെ വാക്കാണ്, ഇന്ദ്രൻ അവൻ്റെ മനസ്സിൽ മന്ത്രിച്ചു. ചെസ് നമ്പർ 101. അവതാരികയുടെ ശബ്ദം വീണ്ടും ഉയർന്നപ്പോൾ അപർണ തൻ്റെ ചിന്തകളിൽ നിന്ന് ഞെട്ടിയുണർന്നു. മനസ്സില്ലാ മനസ്സോടെ അപർണ സ്റ്റേജിൻ്റെ മുൻപിലേക്ക് അടിവെച്ച് നടന്നു. തൻ്റെ നിറകണ്ണുകളോടെ തന്നെ അപർണ അവതാരിക അവൾക്ക് നേരെ നീട്ടിയ മൈക്ക് വാങ്ങിപ്പിടിച്ചു. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുളുമ്പി. ആ കാഴ്ച കണ്ട് ഇന്ദ്രന്റെ ഹൃദയവും പിടഞ്ഞു. ഇന്ദ്രനെ നിറകണ്ണുകളോടെ നോക്കിയിട്ട് അപർണ തൻ്റെ ഹൃദയത്തെ സ്പർശിച്ച ആ വരികൾ ആലപിച്ചു.
അവസാനത്തെ വരികൾ പാടുമ്പോൾ പഴയ ഓർമ്മകളിൽ അവളുടെ ഹൃദയം പിടയുന്നത് അവളുടെ സ്വരത്തിലെ വിതുമ്പലിൽ നിന്നും ഇന്ദ്രൻ അറിഞ്ഞു. പാടിക്കഴിഞ്ഞ് ആരെയും നോക്കാതെ നിറകണ്ണുകളോടെ സ്റ്റേജിന്റെ പുറകിലേക്ക് ഇറങ്ങി ഓടുന്ന അപർണയെ കണ്ട് ഇന്ദ്രനും അവൾക്ക് പിറകെ പാഞ്ഞു. എത്രയൊക്കെ പരസ്പരം തങ്ങളുടെ സ്നേഹം തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞാലും ചില ഓർമ്മകൾ അത് ഹൃദയത്തെ നോവിക്കുക തന്നെ ചെയ്യും. പക്ഷേ ആ നോവിനെ ഇല്ലാതാക്കാനും പ്രിയപ്പെട്ടവന്റെ പ്രണയത്തിനാവും. വാഗമര ചുവട്ടിൽ മുഖം പൊത്തിയിരുന്ന് കരയുന്നവളെ കണ്ട് ഇന്ദ്രന്റെ കണ്ണുകളും നിറഞ്ഞു. അവളെ തന്നോട് ചേർത്ത് പിടിക്കാൻ അവൻ്റെ ഉള്ളം വെമ്പി. ഇന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അപർണയുടെ തോളിൽ പിടിച്ച് തൻ്റെ നേരെ തിരിച്ചു. അവൻ്റെ സാമീപ്യം ആഗ്രഹിച്ച പോലെ അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിന്ന് കരയാൻ തുടങ്ങി. ഇന്ദ്രൻ അവളെ തന്നിലേക്ക് ഇറുക്ക ചേർത്ത് പിടിച്ചു. എനിക്ക് എനിക്ക് പഴയതൊക്കെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുവാ ജിത്തേട്ട എന്ന് ഏങ്ങലടിച്ച് കരയുന്ന അപർണയെ ഇന്ദ്രൻ തന്നിൽ നിന്നും അടർത്തി മാറ്റി അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് അവളുടെ മുഖം മുഴുവൻ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ഒപ്പം അവൻ്റെ കണ്ണുനീരും അവളുടെ മുഖത്ത് പതിഞ്ഞു. അത് അവളുടെ കണ്ണീരിനോട് ചേർന്നു. തൻ്റെ ജിത്തേട്ടൻ്റെ കണ്ണുകളിൽ നിന്നും തൻ്റെ മുഖത്ത് പതിച്ച അശ്രുക്കളിൽ അവൾ പൊള്ളിപ്പിടഞ്ഞു. തൻ്റെ പ്രാണൻ കരയുന്നത് അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ തൻ്റെ കൈകളാൽ അവൻ്റെ മുഖത്തെ കണ്ണുനീർ തുടയ്ക്കാനാഞ്ഞതും അവൻ അവളുടെ കൈകൾ തൻ്റെ കൈകളുമായി കൂട്ടിപ്പിടിച്ചു. ഈ സഖാവിൻ്റെ പീലി ഇത്ര തൊട്ടാവാടിയായിരുന്നു. ഇന്ദ്രൻ്റെ ആർദ്രമായ സ്വരം കാതിൽ പതിഞ്ഞതും അപർണയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവളുടെ തൊണ്ടയിൽ വാക്കുകൾ കുടുങ്ങിക്കിടക്കുന്നതായി അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കണ്ണുകളിൽ അകപ്പെട്ടു പോയി. എന്താ നീ ഒന്നും പറയാത്തെ? നിന്റെ ജിത്തേട്ടൻ്റെ ചക്കിപ്പൂച്ച തന്നെയാ എന്നിലെ സഖാവിൻ്റെ പീലിയെന്ന് എനിക്കറിയാം. നിന്നിലാ ചക്കി എൻ്റെ കണ്ണുകൾ ആദ്യമായിട്ട് ഉടക്കിയത്. നിന്റെ ഈ കറുത്ത കരിമഷി കണ്ണുകളിൽ നിന്റെ കയ്യിലെ കുപ്പിവളകളുടെ കിലുക്കമായിരുന്നു ചക്കി എൻ്റെ ഈ കാതുകൾ കേൾക്കാൻ കൊതിച്ചത്. നിന്റെ ചിലങ്കകൾ ചിലമ്പിച്ചത് എൻ്റെ ഹൃദയത്തിലാണ്. നിന്നിലെ മൗനത്തോടായിരുന്നു ചക്കി എനിക്ക് ആദ്യം പ്രണയം തോന്നിയത്. അതുകൊണ്ടാ നിന്നെ ഞാൻ എൻ്റെ മാത്രം പൂച്ചപ്പെണ്ണായി, എൻ്റെ ചക്കിപ്പൂച്ചയായി എൻ്റെ ഈ നെഞ്ചിൽ പ്രതിഷ്ഠിച്ചത്. ആ സ്ഥാനത്ത് വേറെ ആർക്കും നിൻ്റെ ഈ ജിത്തേട്ടൻ സ്ഥാനം കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. അത്രയ്ക്ക് നിന്നിൽ ഞാൻ അടിമപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ടാണ് നിൻ്റെ മനസ്സിൽ എന്നോട് പ്രണയമില്ല എന്ന് വിചാരിച്ച് നിന്നെ ഞാൻ അവഗണിച്ചത്. നിന്നെ ഓരോ തവണ അവഗണിക്കുമ്പോഴും നിന്നേക്കാൾ നൊന്നത് എനിക്കായിരുന്നു. കൂട്ടുകാരുടെ ബെറ്റിനു മുമ്പിൽ കീഴടങ്ങിയപ്പോഴും എൻ്റെ മനസ്സ് ആഗ്രഹിച്ചു അബിയിൽ നിന്നും ഈ പന്തയത്തിൻ്റെ കാര്യം അറിയുമ്പോഴെങ്കിലും നിൻ്റെ ഉള്ളിൽ ഞാനുണ്ടെങ്കിൽ നീ എന്നോട് വന്ന് ഇഷ്ടം പറയുമെന്ന്. എൻ്റെ മനസ്സ് നിന്നെ ആഗ്രഹിച്ചപ്പോഴും എൻ്റെ തലച്ചോറ് നീ മറ്റൊരുവൻ്റേതാണെന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എനിക്കിഷ്ടമല്ലാഞ്ഞിട്ടും ആ ബെറ്റിൻ്റെ പേരിൽ ഒരു കോമാളിയെപ്പോലെ മറ്റൊരുത്തിയുടെ കപട സ്നേഹത്തിന് മുന്നിൽ നിന്നു കൊടുത്തത്.
അല്ലാതെ എൻ്റെ പെണ്ണിനെ മനസ്സിൽ നിന്നും പറിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരുത്തിക്കും നിന്റെ ജിത്തേട്ടൻ സ്ഥാനം കൊടുത്തിട്ടില്ല ചക്കി. അവളുമായിട്ട് കല്യാണം ഉറപ്പിച്ചപ്പോഴും മനസ്സില്ലാ മനസ്സോടെയാ ഞാൻ എല്ലാത്തിനും നിന്നു കൊടുത്തത്. അന്ന് മണ്ഡപത്തിൽ വെച്ച് ഞാനുമായിട്ടുള്ള കല്യാണത്തിന് താല്പര്യമില്ല എന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച സമാധാനം അതെത്ര മാത്രമാണെന്ന് നിനക്കറിയോ ചക്കി? ഇല്ലെങ്കിൽ മനസ്സ് മുഴുവൻ നിന്നെയും വെച്ച് വേറൊരുത്തിയുടെ കൂടെ അവളെ ഇഷ്ടപ്പെടുന്നതായി നടിച്ച് ജീവിക്കേണ്ടി വന്നേനെ. അന്ന് മുടങ്ങിപ്പോയ എൻ്റെ കല്യാണം നടത്താനായി അമ്മ നിന്നെ എൻ്റെ വധുവായി കൊണ്ടിരുത്തിയപ്പോൾ എൻ്റെ മനസ്സ് എത്ര മാത്രം സന്തോഷിച്ചെന്നോ. പക്ഷേ അപ്പോഴും നിൻ്റെ ഇഷ്ടത്തോടെ അല്ലല്ലോ ഇതൊന്നും നടക്കുന്നത് എന്ന ചിന്ത കൊണ്ടാ ഞാൻ നിന്നെ അവഗണിച്ചത്. അല്ലാതെ എൻ്റെ ചക്കിപ്പൂച്ചയെ മറന്ന് നിൻ്റെ ജിത്തേട്ടൻ ജീവിച്ചിട്ടില്ല. നിനക്കറിയോ, നീ പീലി എന്ന പേരിൽ എനിക്ക് മെസ്സേജ് അയച്ചില്ലേ? അതിലെ ഓരോ വരികളും വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന മുഖം നിൻ്റേതായിരുന്നു. നീ എന്നെ ഇത്രയും വർഷമായിട്ട് പ്രണയിക്കുന്നുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ അനുഭവിച്ച സന്തോഷം അതെത്രയാണെന്ന് നിനക്കറിയോ എന്നും പറഞ്ഞ് ഇന്ദ്രൻ തൻ്റെ കൈകളിൽ കോരിയെടുത്ത് പിടിച്ചിരുന്ന ചക്കിയുടെ മുഖത്തിന് നേരെ അവൻ്റെ മുഖം താഴ്ത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു.